കേന്ദ്രമന്ത്രിമാർ ഇക്കാര്യത്തിൽ യഥാർത്ഥ വസ്തുതകളെ മറച്ചു വെച്ചുകൊണ്ട് രാഷ്ട്രീയമായ ചില കാര്യങ്ങൾ പറയുകയാണ്. സാർ, യഥാർത്ഥത്തിൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികളുമായി ബന്ധപ്പെട്ട എൻ എച്ചിലോ റെയിൽവേയിലോ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു വീഴ്ചയും സന്തോ ഗവൺമെൻറ് ഭാഗത്ത് ഉണ്ടായിട്ടില്ല. സാർ, ദേശീയപാതയുടെ ആദ്യ റീച്ച് ഉദ്ഘാടനത്തിന് എത്തിച്ചേർന്നപ്പോൾ നിതിൻ ഗഡ്കരി പരസ്യമായി കേരളത്തിലെ ഗവൺമെന്റിനെ അഭിനന്ദിച്ചു എന്ന് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായിട്ടുള്ള അവാർഡ് കേരളത്തിന് നൽകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. സാർ, ഞാൻ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഒന്നാം തീയതി ദേശീയപാത അതോറിറ്റിയുടെ ചെയർമാനായിട്ടുള്ള സന്തോഷ് കുമാർ യാദവ് ഇവിടുത്തെ അന്നത്തെ എ സി എസ് ആയിരുന്നു എ സി എസിന് റവന്യൂ എ സി എസിന് അയച്ചൊരു കത്ത് ഞാനൊന്ന് ശ്രദ്ധയിൽപ്പെടുത്താനാണ്. കാരണം നിരുത്തരവാദിത്തപരമായ പ്രസ്താവനകളാണ് കേന്ദ്ര ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിൽ അദ്ദേഹം പറയുന്നു, I I thank you for the excellent support given for expediting the land acquisition in Kerala. Due to the support of Government of Kerala, all pending eighteen project in N H sixty six are now awarded and works are going on. Sir, ഇത് ദേശീയപാതയുടെ ചെയർമാൻ കേരളത്തിന് അയച്ച കത്താണ് സാർ. ദേശീയപാത വികസനത്തിന് വേണ്ടി ചുരുങ്ങിയ കാലം കൊണ്ട് മൂവായിരത്തി അഞ്ഞൂറ്റി മൂന്ന് ഏക്കർ ഭൂമി ഏറ്റെടുത്ത് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് പോയിന്റ് എട്ട് ഒന്ന് കോടി രൂപ നഷ്ടപരിഹാരമായി കേരളം ഏറ്റെടുത്ത് വിതരണം ചെയ്തു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വേഗതയിൽ ഇരുപത്തഞ്ച് ശതമാനം പണം ഭൂമിക്ക് കൊടുത്തുകൊണ്ട്, ഇങ്ങനെ പറഞ്ഞ ഇരുപത്തയ്യായിരത്തിൽ ആറായിരം കോടിയിലധികം രൂപ സാർ ഇന്ത്യയിൽ മറ്റൊരിടത്തും ഇല്ലാത്തതുപോലെ കേരളം കൊടുത്താണ് സാർ. റെയിൽവേ വികസനം, അതുകൂടി ഞാൻ പറയുന്നത് ശ്രദ്ധയപ്പെടുത്തേണ്ട ഒരു പ്രശ്നമാണ്. കഴിഞ്ഞ കുറേ ദിവസമായി അദ്ദേഹം അത് പറയുന്നുണ്ട്. മുന്നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് ആറ് ഒമ്പത് ഒമ്പത് ഹെക്ടർ ഭൂമിയാണ് Railway, അല്ല അങ്ങോട്ട് ഞാൻ ശ്രദ്ധയപ്പെടുത്താനാണ്, അങ്ങ് വഴി കേരളത്തിന്റെ ശ്രദ്ധയപ്പെടുത്താനാണ് ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുള്ള റിക്വസിഷൻ റെയിൽവേ നൽകിയത്.
Please, please.
അതിൽ നൂറ്റിരണ്ട് ഏക്കർ ഭൂമി ഇതിനകം സമയബന്ധിതമായിട്ട് ഏറ്റെടുത്ത് കൊടുത്തു സാർ. മുപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ഏഴ് ആറ് ഒന്ന് ഹെക്ടർ ഭൂമിയിൽ റെയിൽവേ ഇതുവരെ കണ്ടിജൻസി ചാർജ് അടച്ചിട്ടില്ല സാർ. കണ്ടിജൻസി ചാർജ് അടയ്ക്കണല്ലോ, അത് അടച്ചിട്ടില്ല സാർ. പതിനെട്ട് പോയിന്റ് ആറ് ഒന്ന് പൂജ്യം എട്ട് ഭൂമിയിൽ അവർ അലൈൻമെന്റ് സ്കെച്ച് പോലും ഇതുവരെ കേരളത്തിന് തന്നിട്ടില്ല സാർ. പൂജ്യം പോയിന്റ് പൂജ്യം നാല് രണ്ട് ഹെക്ടർ ഭൂമിയുടെ ഏറ്റെടുക്കൽ വിവിധ കേസുകളിൽ പെട്ട് നിൽക്കുകയാണ് സാർ. ഇതിൽ പറയുന്ന ഏഴ് പോയിന്റ് ഒമ്പത് രണ്ട് ഒമ്പത് ഒന്ന് ഹെക്ടർ ഭൂമി പത്തൊമ്പത് ഒന്ന് വിജ്ഞാപനമായി. നൂറ്റി മുപ്പത്തൊന്ന് ഹെക്ടർ ഭൂമി സോഷ്യൽ ഇമ്പാക്ട് അസസ്മെന്റ് നടക്കുകയാണ്. നാല് പോയിന്റ് ഏഴ് നാല് ഒന്ന് രണ്ട് ഒന്ന് ഭൂമി സിക്സ് വൺ നോട്ടിഫിക്കേഷനാണ്. മൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് രണ്ട് ഒമ്പത് ഭൂമി ലെവൻ വൺ നോട്ടിഫിക്കേഷനാണ് സാർ. ഈ മുന്നൂറ്റി അറുപത്തിയാറ് ഹെക്ടർ ഭൂമിയിൽ നടപടികൾ ആരംഭിക്കാത്തത് ഇരുപത്തിരണ്ട് ഹെക്ടർ ഭൂമിയാണ് സാർ. അതിനൊറ്റ കാരണമേ ഉള്ളൂ. കോട്ടയം ജില്ലയിൽ നമുക്ക് അനുവദിച്ചിരുന്ന, റെയിൽവേ അനുവദിച്ചിരുന്ന സ്പെഷ്യൽ എൽ എ ഓഫീസ് അവർ നിർത്തലാക്കി. ആ ഓഫീസ് വീണ്ടും തന്നാൽ പറഞ്ഞ സമയത്തിനുള്ളിൽ ഏറ്റെടു എടുത്തു കൊടുക്കാൻ തയ്യാറാണ്.
Yes, please, please.
കേരളം ഇത്രയേറെ പ്രവർത്തനം നടത്തിയിട്ടും രാഷ്ട്രീയമായി കേരളത്തിലെ ആക്രമിക്കാനുള്ള കേന്ദ്രമന്ത്രിമാരുടെ ശ്രമം വളരെ അപലപനീയമാണ്. ഞാൻ അതുകൊണ്ടാണ് ഈ രേഖ വിശദമായി ഈ സഭയുടെ മുമ്പാകെ അറിയിച്ചത്.